മഴ കനക്ക് മുമ്പേ കൊക്കോ കായ്കൾക്ക് ചീയൽ പിടിച്ചിട്ടുള്ളത് കർഷകർക്ക് തിരിച്ചടിയാവുന്നു റെക്കോർഡ് വിലയിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ടെങ്കിലും മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോഴും കൊക്കോയ്ക്ക് മെച്ചപ്പെട്ട വില ലഭിക്കുന്നുണ്ട് ഉൽപ്പാദനക്കുറവിനൊപ്പം കായ്കൾ ചീഞ്ഞു പോകുന്നത് കർഷകർക്ക് തിരിച്ചടി സമ്മാനിക്കുകയാണ് മഴ കനക്കും മുമ്പേ കൊക്കോ കായ്കൾ വലിയ തോതിൽ ചേഞ്ഞുപോകുന്നതാണ് കർഷകർക്ക് പ്രതിസന്ധിയാകുന്നത് മെയ് മാസം ആദ്യം മുതൽ ആരംഭിച്ച മഴ തോരാതെ വന്നതാണ് കൊക്കോ കർഷകർക്ക് തിരിച്ചടിയായത് സാധാരണ വേനൽ മഴയ്ക്ക് ശേഷം വെയിൽ ലഭിക്കാറുണ്ടായിരുന്നു എന്നാൽ ഇത്തവണ വെയിൽ ലഭിച്ചില്ല ഇക്കാരണം തന്നെ പല കർഷകർക്കും മഴയത്തും മുന്നേ കൊക്കോ മരങ്ങളിൽ മരുന്നടിക്കുന്നതിനും മറ്റു പരിപാലനത്തിനും സാവകാശം ലഭിച്ചില്ല ഇത് കായ്കൾ വലിയ തോതിൽ ചീയ്യുന്നതിന് ഇടവരുത്തിയിട്ടുണ്ട് റെക്കോർഡ് വിലയിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ടെങ്കിലും മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോഴും കൊക്കോയ്ക്ക് മെച്ചപ്പെട്ട വില ലഭിക്കുന്നുണ്ട് ഉണങ്ങി പരിപ്പിന് അഞ്ഞൂറ് രൂപയും പച്ചപ്പരിപ്പിന് നൂറ്റിനാൽപത് രൂപയുമാണ് ഇപ്പോഴത്തെ വില ഉണങ്ങിയ പരിപ്പിന് വില ഇത്തവണ ആയിരത്തിന് മുകളിലേക്ക് ഉയർന്നിരുന്നു വില ഉയർന്നപ്പോഴും വേണ്ട വിധത്തിലുള്ള ഉൽപാദനമില്ലെന്ന നിരാശ കർഷകർക്കുണ്ടായിരുന്നു ഇതിന് പിന്നാലെയാണിപ്പോൾ കൊക്കോ കായ്കൾക്ക് ചീയൽ ബാധിച്ചിട്ടുള്ളത് മഴ കനക്കുന്നതോടെ കായ്കൾ കൂടുതലായി ചീഞ്ഞ് ഉൽപാദനം പൂർണ്ണമായും എന്ന ആശങ്കയും കർഷകർ പങ്കുവെക്കുന്നു ന്യൂസ് ബ്യൂറോ രാജകുമാരി